ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. ഈ കലികാലത്ത് പലതും പറഞ്ഞ് ആർക്കും പ്രയോജനമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമയം പാഴാക്കുന്നതിന് പകരം ഈശ്വരനാമം ജപിക്കണം എന്നാണ് എഴുത്തച്ഛൻ 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമകീർത്തനം ഇത് അതിനായി വരേണമിഹ. കലിയായ കാലമിതിൽ അതുകൊണ്ട് മോക്ഷഗതി എളുതെന്നു കേൾപ്പൂ ഹരിനാരായണായ നമ. നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അന്നത്തെ പകൽ സമയം എന്തൊക്കെയാണ് നാം ചെയ്തത് എന്ന് ആലോചിക്കുമ്പോൾ ആവശ്യങ്ങളെക്കാൾ കൂടുതലായി അനാവശ്യമായിട്ടുള്ളതും ആർക്കും പ്രയോജനമില്ലാത്തതുമായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നും സംസാരിച്ചിട്ടുള്ളതിൽ അധികവുമെന്നും നമുക്ക് ബോധ്യപ്പെടാതിരിക്കില്ല. നമ്മളിൽ പലരും ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് സമയം പാഴാക്കുന്നവരാണ്. ചിലർ പരദൂഷണങ്ങളായിരിക്കും പറയുന്നത്, ചിലർ അപവാദങ്ങൾ പ്രചരിക്കുന്നതിലായിരിക്കും താല്പര്യമുണ്ടാവുക, മറ്റു ചിലർ സ്വന്തം മേന്മകൾ പ്രകടിപ്പിക്കുന്നതിലും താല്പര്യം കാണിക്കുന്നു. ചിലരാകട്ടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനുമെല്ലാം വളരെയധികം സമയം ചിലവാക്കുന്നു. ഇപ്പോൾ കാലം കലിയുഗമാണ്. ചതുർയുഗത്തിലെ നാലാമത്തേതാണ് കലിയുഗം. ഓരോ യുഗത്തിലും ആചരിക്കേണ്ടതായ യുഗധർമ്മങ്ങളുണ്ട്. കലികാലത്തിൽ സംസാര ദുഃഖശമനത്തിനായിട്ടുള്ള ഒരേ ഒരു മാർഗം കൃഷ്ണനെ, ഹരിയെ കീർത്തിക്കുക എന്നതാണെന്നാണ് ഭക്തന്മാരുടെ വിശ്വാസം. ഭഗവാൻ കൃഷ്ണൻ ഭൂമിയെ ഉപേക്ഷിച്ച് എപ്പോൾ സ്വസ്ഥാനം പ്രാപിച്ചുവോ ആ ദിവസം മുതൽ നന്മകളെയെല്ലാം നശിപ്പിക്കുന്ന കലി വന്നു ചേർന്നിരിക്കുന്നു. ഭാഗവത പുരാണങ്ങളിലെല്ലാം കലികാലത്തുണ്ടാകുന്ന ദുഷ്ടതകളെയും കഷ്ടതകളെയുമെല്ലാം വിസ്തരിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിവരണങ്ങളൊന്നുമില്ലാതെ തന്നെ, ഭരണത്തിൻ്റെ സഹായങ്ങളൊന്നുമില്ലാതെ തന്നെ ഇപ്പോൾ ഈ കാലത്ത് ജീവിക്കുന്ന നമ്മൾക്ക് ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഉണ്ടാകുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളുമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മതസ്പർദ്ധകൾ മൂലമുണ്ടാകുന്ന കലാപങ്ങൾ, ഭരണരംഗത്തെ ഭിന്നതകൾ മൂലമുണ്ടാകുന്ന തർക്കങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും, സ്വത്ത് സമ്പാദനത്തിനായി മക്കളും മാതാപിതാക്കൾക്കിടയിലും സഹോദരന്മാർക്കിടയിലും ഉണ്ടാകുന്ന തർക്കങ്ങളും അനന്തരഫലങ്ങളും, ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് പുതിയ തലമുറകൾ കാട്ടിക്കൂട്ടുന്ന പെരുമാറ്റ വൈകൃതങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സുഹൃതക്ഷയം, കലികാല വൈഭവങ്ങൾ എന്നൊക്കെ നാം അറിയാതെയാണെങ്കിലും പറഞ്ഞു പോകുന്നുണ്ട്. മനുഷ്യൻ്റെ സ്വഭാവം, അവർ ചെയ്യുന്ന കർമ്മങ്ങൾ, നീതി നിയമങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ എന്നുവേണ്ട എല്ലാറ്റിൽ നിന്നും അതിൻ്റെ സാരമായ അംശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയുള്ള ഈ കലികാലത്ത് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് മുക്തി ലഭിക്കണമെങ്കിൽ ഹരിനാമ സങ്കീർത്തനം ഒന്നു മാത്രമേ ഉപായമായിട്ടുള്ളൂ എന്ന് അറിവുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പലതും പറയുന്നതിനായി ഉപയോഗിക്കുന്ന നാവ് ഈശ്വരനാമങ്ങൾ കീർത്തിക്കുന്നതിനായി ആയിത്തീരണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിലൂടെ. ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറയാൻ വിനിയോഗിക്കുന്ന നാവ് ഈശ്വരനെ സ്തുതിക്കാൻ പ്രയോജനപ്പെടണമേ എന്ന് കവി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാരായണ, അങ്ങേക്കായി നമസ്കാരം.
പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരിനാരായണായ നമഃ.